ഓക്കെ, നല്ല ഫുഡ്. ഓക്കെ, സന്തോഷം.
ചൂട് ചൂട് ചോറ്, ചൂട് ചോറ്, ചൂട് ചോറ്, മുത്തപ്പന്റെ ചോറ്.
നല്ല ഫുഡ്, നല്ല ഫുഡ്, നല്ല ഫുഡ്, നല്ല ഫുഡ്, നല്ല ഫുഡ്, നല്ല ഫുഡ്. അങ്കമാലി മാങ്കറി, അങ്കമാലി മാങ്കറി. വാ വാ, ഒരു ഫോട്ടോ എടുക്കും, ഒരു ഫോട്ടോ എടുക്കും.
ആ ചേട്ടൻ മുത്തപ്പന്റെ
അങ്കമാലി മാങ്കറി.
കുറച്ചും കൂടെ ഇട്ടോട്ടെ. ആ വാ.
ആ, ഇത് ഞങ്ങളിന്ന്
ഈ അടു ഈ അടുത്ത കാലത്ത് ഇത്ര നല്ല ഫുഡ് കഴിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ, കേട്ടോ കേട്ടോ കേട്ടോ. അങ്കമാലി മാങ്കറി, അങ്കമാലി. ഇതിൽ കൂടുതൽ കോംപ്ലിമെന്റ് ആവശ്യമില്ല. ഓക്കെ ഓക്കെ. അങ്കമാലി മാങ്കറി, അങ്കമാലി മാങ്കറി, അങ്കമാലി മാങ്കറി.
ഓടിവാ ഓടിവാ.
ദേ നമ്മുടെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ടീമായിട്ട് ഫോട്ടോ ഇടാം.
ഓക്കെ ഓക്കെ. അമ്മമ്മ കിട്ടിയാ?
ഏ അമ്മമ്മ മേടിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
ഉപകാരം.
നിങ്ങൾ പറഞ്ഞോണ്ട് അങ്കമാലി
അങ്കമാലി മാങ്കറി ചോറ്.
എത്ര വർഷമായിട്ട് കൊടുക്കണ ഇത്?
ഒരു ലേശം കൂടി ഇട്ടാ മതി മതി മതി.
അഞ്ചാറ് വർഷമായി. ഇന്ന് ഇന്ന് എത്ര പേരിക്കണ്ട്? ആ കുറച്ച് കുറച്ച് മതി. ഇന്ന് ഈ രണ്ടായിരം പേരിക്കണ്ട് ഇപ്രാവശ്യം. ആ ആ അമ്മമ്മ കിട്ടിയാ?
ആ ആ
കുറച്ചിട്ടാ മതി, കുറച്ച്.
മാങ്ങക്കറി വേണ്ട.
മാങ്ങക്കറി വേണം പിന്നെ, അങ്കമാലി മാങ്ങക്കറിയല്ലേ.
ആ ആ
കുറച്ചും കൂടി പയറ് മതി മതി. ചിബിന് കിട്ടിയാ? ആ അച്ചാർ വേണം പിന്നെ, അച്ചാർ അച്ചാർ അടിപൊളി. അപ്പൊ രാവിലെ കയറാൻ പോയപ്പോ കഞ്ഞി കുടിച്ച്, ഇപ്പൊ ദേ ഇറങ്ങി വന്നപ്പോ ചോറ്, നല്ല അടിപൊളി ചോറ്. അമ്മാമ്മ എന്താ പറയാനുള്ള മുത്തപ്പന്റെ?
മുത്തപ്പന്റെ ചോറ്
കയറിയപ്പോ എന്താ കഴിച്ച അമ്മ?
കഞ്ഞി.
കഞ്ഞി കുടിച്ച് ഇറങ്ങിയപ്പോ ചോറ്.
ആ ആ
അത് അങ്കമാലി മാങ്ങാക്കറിയും കൂട്ടിയിട്ടുള്ള ചോറ്.
ആ ഹോട്ടലിൽ മേടിച്ചെന്താ കാര്യം? വയറുനാശാവാൻ.
ആ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല, നമ്മ ഇവിടെ നിന്ന് കഴിക്കും, അവിടെ നിന്ന് കഴിക്കാം.
ഇത് വേറെ ഇത് വിറകടുപ്പിന്ന്.
കൊരങ്ങന്മാരുണ്ടല്ലോ എടുത്തുണ്ടോ?
കുരങ്ങമ്മ എടുത്തോണ്ട് പോകില്ല. ഇവിടെ നിന്നോ,
അമ്മ അയ്യടാ
ഇവിടെ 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 നിന്നോ. അമ്മാമ്മ ഇവിടെ വെച്ചോ.
നോക്കിയേ.
യഥാർത്ഥ പേരെന്താ?
എൻ്റെ പേര് Bineesh Bastin എന്നാ, എല്ലാവരും ടീമേന്ന് വിളിക്കും. അമ്മാമ്മ ഇവിടെ വാ, കഴിച്ചോ കഴിച്ചോ.
ആ ആ
അപ്പൊ മുത്തപ്പന് നന്ദി അല്ലേ?
കണ്ടു, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടാ.
അതെ. ആ കഴിച്ചോ അമ്മാമ്മ, കഴിച്ചോ
ഹോട്ടലിൽ നിന്നൊന്നും കഴിക്കണ്ട കേട്ടാ.
അമ്മാമ്മ കഴിച്ചോ.